ഓ-പ്പ-റേഷൻ സിന്ദൂറിനെ വിമർശിച്ച് മലയാളി മാധ്യമ പ്രവർത്തകൻ അറസ്റ്റിൽ. ഇയാൾക്ക് മാവോവാദി ബന്ധമുണ്ട് എന്ന ആരോപണവും ഉയർന്നു കേൾക്കുന്നുണ്ട്. മലയാളി സ്വതന്ത്ര മാധ്യമ പ്രവർത്തകൻ റജാസ് എം ഷിബ സിദ്ദിഖിനെയാണ് നാഗ്പൂരിലെ ലഖഞ്ച് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. തടവറയിലാക്കപ്പെട്ട മാധ്യമ പ്രവർത്തകരെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഡൽഹിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത് മടങ്ങവെയായിരുന്നു അറസ്റ്റ് രേഖപ്പെടുത്തിയത്. സിറാജിന്റെ സുഹൃത്തും നാഗ്പൂർ സ്വദേശിയുമായ ഇഷാകുമാരിയെയും പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ UPA പ്രകാരം നിരോധിച്ച CPI Maoist എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ അംഗമാണ് സിറാജ് എന്ന് പോലീസ് വ്യക്തമാക്കുന്നു. UAPA പ്രകാരം നിരോധിച്ച CPI Maoist എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ അംഗമാണ് റജാസ് എന്ന് പോലീസ് ആരോപിക്കുന്നുണ്ട്. ഇന്ത്യ സർക്കാരിനെതിരെ യുദ്ധം ചെയ്യാൻ തയ്യാറെടുക്കൽ, കലാപമുണ്ടാക്കാനുള്ള ഉദ്ദേശത്തോടെ പ്രകോപനം സൃഷ്ടിക്കൽ, ഭീഷണിപ്പെടുത്തൽ, പൊതുജനങ്ങളെ കുഴപ്പത്തിലാക്കുന്ന പ്രസ്താവനകൾ എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. പോലീസ് വ്യക്തമാക്കുന്നതനുസരിച്ച് കേന്ദ്ര സർക്കാർ UAPA പ്രകാരം നിരോധിച്ച CPI Maoist എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ അംഗമാണ് പിടിയിലായത് എന്നതാണ്. രണ്ട് തോക്കുകൾ പിടിച്ചു നിൽക്കുന്ന ഒരു ചിത്രവും നേരത്തെ റജാസ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഈ ചിത്രം പോസ്റ്റ് ചെയ്ത സമയത്ത് ധരിച്ച ടീഷർട്ടും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. തുടർന്ന് ഇന്ത്യൻ സർക്കാരിനെതിരെ യുദ്ധം നടത്താൻ ആയുധങ്ങളും മറ്റും ശേഖരിച്ചു എന്ന വകുപ്പും കേസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ തോക്കുകൾ ഒറിജിനൽ ആണോ ഫേക്ക് ആണോ എന്നുള്ളതും ഇപ്പോൾ FIR വ്യക്തമാക്കി തന്നെ പറയുന്നില്ല. ഡൽഹി സർവകലാശാലയിലെ പ്രൊഫസറായിരുന്ന പ്രൊഫസർ GR സായിബാബയെ കുറിച്ചുള്ള പുസ്തകം, മാർക്സിസത്തെ കുറിച്ചുള്ള പുസ്തകം തുടങ്ങിയവയെല്ലാം തന്നെ സാഹിത്യം എന്ന പോലെ പിടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ റജാസിനെ മജിസ്ട്രേറ്റിന് മുന്നിൽ മെയ് 13 വരെ റിമാൻഡ് ചെയ്യാൻ ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ 3 ദിവസമായി റജാസ് നാഗ്പൂരിലുണ്ടായിരുന്നുവെന്നും അയാളുടെ വരവിന്റെ ഉദ്ദേശം പരിശോധിക്കണമെന്നും പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പാകിസ്ഥാനിൽ ഇന്ത്യ നടത്തിയ സൈനിക നടപടിയെയും ഛത്തീസ്ഗഡിലെ ആദിവാസി പ്രദേശങ്ങളിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നടത്തുന്ന ഓപ്പറേഷൻ ഖഹാർ എന്ന പേരിലുള്ള സൈനിക നടപടിയെയും റജാസ് വിമർശിച്ചതായും FIR പരാമർശമുണ്ട്. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാനിൽ സാധാരണക്കാരുടെ മരണത്തിന് കാരണമായതും കുട്ടികളെ കൊല്ലുന്നത് നീതി നൽകുമോ എന്നും റജാസ് ചോദിച്ചതായും ആരോപിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കേരള സർവകലാശാലയിൽ സോഷ്യൽ വർക്ക് പഠിച്ച റജാസ് മനുഷ്യാവകാശം, അടിച്ചമർത്തൽ തുടങ്ങിയ വിവിധ വിഷയങ്ങളിൽ ഇയാൾ മാധ്യമ പോർട്ടലുകളിൽ എഴുതാറുണ്ട് എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. അതുപോലെ ഡെമോക്രാറ്റിക് സ്റ്റുഡൻസ് അസോസിയേഷൻ എന്ന വിദ്യാർത്ഥി സംഘടനയിലും പ്രവർത്തിച്ചിരുന്ന വ്യക്തിയാണ്. കഴിഞ്ഞ 10 ദിവസത്തിനുള്ളിൽ റജാസിനെതിരെ രജിസ്റ്റർ ചെയ്ത രണ്ടാമത്തെ കേസാണിത്. കാശ്മീരികൾക്കെതിരായ അതിക്രമങ്ങൾ പ്രതിഷേധിച്ച് കൊച്ചിയിൽ നടത്തിയ പരിപാടിയിൽ പങ്കെടുത്തതിന് ഏപ്രിൽ 29-ന് പോലീസ് കേസെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. കളമശ്ശേരിയിൽ മർട്ടിൻ എന്നയാൾ നടത്തിയ ബോംബ് ആക്രമണത്തിൽ മുസ്ലിങ്ങളെ കസ്റ്റഡിയിൽ എടുത്തതിനെ വിമർശിച്ചതിനും റജാസിനെതിരെ നേരത്തെ പോലീസ് കേസെടുത്തിരുന്നു.
കൊടകിലെ ആദിവാസി യുവാവിന്റെ മരണം റിപ്പോർട്ട് ചെയ്യാൻ പോയപ്പോഴും പോലീസ് കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തിരുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം സമാനമായ ഓപ്പറേഷൻ സിന്ദൂറിനെ അവഹേളിച്ചുകൊണ്ട് പോസ്റ്റ് പങ്കുവച്ച 3 തീവ്ര ഇസ്ലാമിസ്റ്റുകളെ UP police arrest ചെയ്തുവെന്ന വാർത്തകളടക്കം പുറത്തു വന്നിരുന്നു. ദിൽഷാദിനെയും സെയ്ദിനെയും സീഷാനെയുമാണ് UP police arrest ചെയ്തത്. പാകിസ്ഥാൻ പതാക പിടിച്ചു നിൽക്കുന്ന ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ പ്രൊഫൈൽ ചിത്രമായി ദിൽഷാദ് ഇട്ടിരിക്കുകയാണ് ചെയ്തത്. തുടർന്നാണ് ഇയാളെ നാട്ടുകാർ ചേർന്ന് പരാതി നൽകിക്കൊണ്ട് പോലീസ് പിടികൂടുന്നത്. പിന്നാലെയാണ് ഇയാളെ അറസ്റ്റ് ചെയ്തതും. അതുപോലെ മീററ്റിൽ സലൂൺ നടത്തുന്ന സെയ്ദ് ഒരു പാകിസ്ഥാനിയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന മുദ്രാവാക്യം കമന്റ് ചെയ്യുകയാണ് ഉണ്ടായിരിക്കുന്നത്. പാകിസ്ഥാൻ നിയന്ത്രിത പ്രദേശങ്ങളിലെ ഭീകര ക്യാമ്പുകൾ ഇന്ത്യ ലക്ഷ്യമിടുന്നുവെന്ന പാകിസ്ഥാന്റെ നിലപാടിനെയും സെയ്ദ് പിന്തുണച്ചുകൊണ്ട് രംഗത്തുണ്ട്. അതുപോലെ ഇൻസ്റ്റഗ്രാമിൽ ഈ അഭിപ്രായം കണ്ട ആളുകൾ പോലീസിനെ അറിയിക്കുകയാണ് ചെയ്തതും. അതുപോലെ സെയ്ദ് ജോലി ചെയ്തിരുന്ന സലൂണിന്റെ ഉടമയായ ഷീസാനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. മീററ്റിൽ ഇത്തരത്തിലുള്ള 10 സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്ന വിവരങ്ങളും പുറത്തു വന്നിരിക്കുകയാണ്. ഇവർക്കെല്ലാം തന്നെ നിയമ നടപടി എടുക്കുമെന്നും അക്കൗണ്ടുകൾ സസ്പെൻഡ് ചെയ്യുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. News desk Karma News.